ഹായ്, ഹലോ, നമസ്കാരം. Welcome to MFitTrav. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളകിട്ട് വെച്ച മീൻകറിയാണ്. അതായത് പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോയാലോ? ബാ. ഇതിനായി ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട ഉലുവ എന്ന് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുന്നവരെ നന്നായി വഴറ്റിയെടുക്കണം. ഇതേ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും നീളത്തിലരിച്ച പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടും അത്. അതേ വഴറ്റിയെടുക്കുമ്പം പിന്നെ നിങ്ങൾ ഒരുപാട് ഫ്ലെയിം വെച്ചിട്ടത് വഴറ്റിയെടുക്കാൻ നോക്കരുത്. ചെറിയ ഫ്ലെയിം മതി നമുക്ക്. ഞാനത് ഒരു തവണ എനിക്ക് അബദ്ധം പറ്റിയാണ്, നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് ചെയ്തിട്ട് അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പം ഫ്ലെയിം കുറച്ച് വെച്ച് വിട്ടം നമ്മളിത് വഴറ്റിയെടുക്കാനേ. നമ്മുടെ കുഞ്ഞുള്ളിയെല്ലാം നന്നായി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന കൊടംപുളി, അതായത് തോട്ടുപുളി എന്നും പറയും, ഇത് ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. സാധാരണ ആൾക്കാർ കൊടംപുളി നമ്മുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. പക്ഷേ ഈ കൊടംപുളി ഇതിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റി കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. കൊടംപുളിയെല്ലാം കഴിഞ്ഞ തവണ വീട്ടിൽ പുളി പറിച്ച സമയത്ത് അമ്മ ഉണക്കി മാറ്റി വെച്ചിരുന്ന കുടംപുളിയാണ്. അത് ഞാൻ കുറച്ചുകൂടെ കൊണ്ടുവന്നതാണ്. അപ്പം ധൈര്യമായിട്ട് നമുക്കത് മായമില്ലാത്ത കുടംപുളിയാണ്, ധൈര്യമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പോൾ അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കുക. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതിന് നല്ല കളറുണ്ട്, എരിവ് കുറവാണ്. എരിവ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും പകുതി പകുതി ചേർത്ത് കൊടുത്താൽ മതി. നമ്മളുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്, ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ പൊടിയൊന്ന് വെന്ത് ഇതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെക്കുന്ന മീൻ കറിക്ക് കുറച്ചും കൂടി അതിൻ്റെ ടേസ്റ്റ് കൂടും. ഇനിയിപ്പോൾ നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മീൻ കറിക്ക് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊന്ന് ഉപ്പ് നോക്കി കൊടുക്കുകയാണ്, കാരണം ഞാൻ കുറച്ച് ഉപ്പിട്ടുള്ളായിരുന്നു. അപ്പം ഉപ്പ് നോക്കിയപ്പം കുറച്ച് കുറവാണ്. ഇപ്പം പുളിയെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഞാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ക്യാറ്റ് ഫിഷാണ്. നമ്മുടെ നാട്ടിൽ മോത എന്നാണ് പറയുന്നത്. അത് ഞാൻ കഴുകി മാറ്റി വെച്ചിരിക്കുകയാണ്. അതിട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മുടെ മീൻ ഇട്ട് വന്നപ്പോഴേക്കും ചട്ടി നിറഞ്ഞു. കാരണം ഇത് ചെറിയൊരു ചട്ടിയാണ്. ഇവിടെ ഇരുന്ന ഒരു ചട്ടി ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അതിൻ്റെ അടിഭാഗം പൊട്ടിയതോടെ അതിന് തീരുമാനമായി. ഇത് പിന്നെ രണ്ടാമത് ഇവിടുന്ന് മേടിച്ചതാണ്. ചെറുതാണിത്. നമ്മുടെ മീനെല്ലാം പിറക്കിയിട്ടപ്പോഴേക്കും ചട്ടി നിറഞ്ഞു കവിഞ്ഞു. മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് അടച്ചു വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ മീൻകറി വെന്ത് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്നുള്ള രീതിയിൽ ഒരു രണ്ട് പച്ചമുളക് എടുത്ത് ഞാൻ കീറി മുകളിലിടുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില ഇട്ട് അടച്ചു വെക്കുകയാണ്. ഇത് നമുക്ക് നാളത്തേക്കുള്ള മീൻകറിയാണ്. നാളത്തേക്കാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇതേപോലെ മീൻകറി നിങ്ങളും ഒരു തവണയൊന്ന് വെച്ച് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഒരടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.